Hi guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ഓൺലൈൻ ഡിഗ്രികളെ കുറിച്ചിട്ട്. എന്താണ് Online Degree, അതുപോലെ തന്നെ ഓൺലൈൻ ഡിഗ്രിക്ക് എത്രത്തോളം വാല്യൂ ഉണ്ട്, പിന്നെ റെഗുലർ ഡിഗ്രിയും ഓൺലൈൻ ഡിഗ്രിയും സെയിം ആണോ, അല്ലെങ്കിൽ ഒരേ വാല്യൂ കിട്ടുമോ, PSC അംഗീകരിക്കുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാതും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ ചെയ്യണം, നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി, കസിൻസ് ഇതിന്റെയൊക്കെ ഇടയിൽ ഡിഗ്രി ചെയ്യാത്ത ഒത്തിരി പേരുണ്ടാവും +2 കഴിഞ്ഞിട്ടും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യും കൂടെ വേണം കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എന്താണ് Online Degree എന്ന് പറയാം കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് പഠിച്ച് വീട്ടിലിരുന്ന് പരീക്ഷ എഴുതാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് Online Degree. Online Degree എന്ന് പറയുന്നത് UGC DEB, DEB എന്ന് പറഞ്ഞാൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ അംഗീകാരം കിട്ടിയ യൂണിവേഴ്സിറ്റികൾ നടത്തുന്ന ഒരു പഠന രീതിയാണ്. റെഗുലർ ഡിഗ്രിൻ്റെ പോലെ തന്നെ പഠിക്കാനും അതുപോലെ തന്നെ ആ ഏകദേശം സെയിം സിലബസും എക്സാമും പ്രോജക്ട്സും എല്ലാതും ഈ ഒരു ഓൺലൈൻ ഡിഗ്രിക്ക് ഉണ്ടാവും. പിന്നെ ആകെയുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ക്ലാസ്സുകളാണെങ്കിലും എക്സാംസ് ആണെങ്കിലും എല്ലാതും നമ്മൾ ത്രൂ ഓൺലൈൻ ആയിരിക്കും. Andhra University, Mizoram University, SVSU, Aligarh അങ്ങനെ ഒട്ടനവധി ടോപ്പ് യൂണിവേഴ്സിറ്റികൾ ഓൺലൈൻ ഡിഗ്രികൾ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം അനുസരിച്ച് റെഗുലർ ഡിഗ്രിക്കും ഓൺലൈൻ ഡിഗ്രിക്കും ഈക്വൽ വാല്യൂ ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സംശയമാണ് ഓൺലൈൻ ഡിഗ്രിക്ക് വാല്യൂ ഉണ്ടോ എന്നുള്ളത്. എൻ്റെ ഒരു ആൻസർ ആണെങ്കിൽ യെസ് എന്നാണ് കേട്ടോ. UGC NAAC accredited യൂണിവേഴ്സിറ്റികളാണെങ്കിൽ നമ്മുടെ റെഗുലർ ഡിഗ്രി പോലെ തന്നെ ഓൺലൈൻ ഡിഗ്രികൾക്കും വാല്യൂ ഉണ്ട് കേട്ടോ. ജോബ് ചെയ്യുന്നവർക്ക് പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും നമ്മളെ ഈ ഒരു PSCയുടെ കാര്യം പറയുകയാണെങ്കിൽ ലോ അനുസരിച്ച്, അതായത് നിയമപ്രകാരമാണെങ്കിൽ നമ്മളെ ഈ ഒരു UGC NAAC approved യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ഓൺലൈൻ ഡിഗ്രികൾ PSCക്ക് അംഗീകരിക്കപ്പെട്ടതാണ്. നമ്മളെ കേരള PSC എത്രത്തോളം അത് നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതൊരു വിഷയമാണ്. ലീഗലി നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഹയർ സ്റ്റഡീസ്, അതായത് MA, MSc, PhD, MPhil പോലുള്ള കോഴ്സുകളൊക്കെ ചെയ്യാൻ ഈ ഒരു ഡിഗ്രി കൊണ്ട് സാധിക്കും. അബ്രോഡ് പോകാൻ WEC evaluation, NAAC accreditation ഉള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നായാൽ ഇന്റർനാഷണൽ റെക്കഗ്നേഷൻ കിട്ടും. ഇനി പറയാനുള്ളത് നമ്മൾ ഈ ഒരു ഡിസ്റ്റൻസ് ഡിഗ്രി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ നേട്ടങ്ങളാണെന്നുള്ളതും കൂടെ പറഞ്ഞുതരാം. ഒന്നാമത്തേത് എനിക്ക് പറയാനുള്ളത് ഫ്ലെക്സിബിലിറ്റി ആണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഈ ഒരു പഠിക്കും ചെയ്യാം, പരീക്ഷ എഴുതും ചെയ്യാം. പിന്നെ ഒരു പാരലൽ ലേണിംഗ് ആണ്. ഇപ്പൊ നിങ്ങളൊരു ബിസിനസ് ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ജോബ് ചെയ്യാണ്, അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഈ ഓൺലൈൻ ഡിഗ്രിയും ചെയ്യാം. പിന്നെ ഏജ് ലിമിറ്റ് ഇല്ല. അതായത് പ്ലസ് ടു കഴിഞ്ഞ ആർക്ക് വേണമെങ്കിലും ഈ ഒരു Online Degree ചെയ്യാം. പിന്നെ സേവ് ടൈം. ഇപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് 3 വർഷം കോളേജിൽ പോകണമെന്നില്ല. നിങ്ങൾക്ക് ആ ഒരു 3 വർഷം ഒന്നില്ലെങ്കിൽ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഓൺലൈൻ ഡിഗ്രിയും കൂടെ ചെയ്യാം. പിന്നെ അഫോർഡബിൾ ഫീയും കൂടെയാണ്. നിങ്ങളുടെ സമയം മാത്രമല്ല, നിങ്ങൾക്ക് ഫീസും ഒരുപക്ഷെ റെഗുലറിനേക്കാളും നിങ്ങൾക്ക് ഈ ഒരു Online Degree ആയിരിക്കും കുറഞ്ഞു കിട്ടുക. പിന്നെ അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളാവുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ക്ലാസ് മിസ്സായാലും നിങ്ങൾ ഒഴിവ് സമയത്ത് ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ കാണുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എക്സാം ഓൺലൈനാണ്. നിങ്ങളെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് എവിടെയാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടെ ഇരുന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോണിലൂടെ അല്ലെങ്കിൽ ലാപ്പിലൂടെ പരീക്ഷ എഴുതാം. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറമെ ആർക്കൊക്കെ ഈ ഒരു Online Degree ചെയ്യാൻ പറ്റുന്നുള്ളതും കൂടെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. Online Degree എല്ലാവർക്കും ഓപ്പൺ ആണ് കേട്ടോ. പ്ലസ് ടു കഴിഞ്ഞാൽ ആർക്കും ഈ ഒരു Online Degree ചെയ്യാം. ജോബ് ചെയ്യുന്നവർ പ്രൊമോഷൻ, കരിയർ ഗ്രോത്തിനൊക്കെ ഈ ഒരു Online Degree ചെയ്യാം. ഹൗസ് വൈഫുകൾക്ക് ഫ്രീ ടൈമിൽ ഇരുന്ന് പഠിച്ചിട്ട് ഡിഗ്രി പൂർത്തിയാക്കാം. Working professionals, IT, teaching, nurse, business എല്ലാവർക്കും Online Degree ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ റിട്ടയർഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും Online Degree ചെയ്യാം. കാരണം ഓൺലൈൻ ഡിഗ്രിയിൽ പ്രായം ഒരു പ്രശ്നമല്ല. പിന്നെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ education equal to for all, any time, anywhere. ഇനി ഓൺലൈൻ ഡിഗ്രീനെ കുറിച്ചിട്ട് പലർക്കും പല ഡൗട്ടുകൾ ഉണ്ടാവും. കോമൺ ആയിട്ട് വരുന്ന ഡൗട്ടുകളൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതിൽ ഫസ്റ്റ് ഡൗട്ട് എന്ന് പറയുന്നത് PSC എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, UGC അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികളിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്ക് PSC എഴുതാം എന്നാണ് നിയമപ്രകാരം ഉള്ളത്. പിന്നെ പലർക്കുള്ളൊരു ഡൗട്ടാണ് ക്ലാസ്സുകളൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. ക്ലാസ്സുകൾ എല്ലാതും ത്രൂ ഓൺലൈൻ തന്നെ ആയിരിക്കും, റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് അതുപോലെ തന്നെ എല്ലാതും സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാതും ത്രൂ ഓൺലൈൻ തന്നെ ആയിരിക്കും. കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം എങ്ങനെയാ വെച്ചാൽ നിങ്ങളെ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു പോർട്ടൽ ഉണ്ടാവും, നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഉണ്ടാവും. അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ഒരു വെബ്സൈറ്റ് ത്രൂ അല്ലെങ്കിൽ ആ ഒരു പോർട്ടൽ ത്രൂ ആണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നതും പഠിക്കുന്നതും എല്ലാതും. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത് ഒരേ കാര്യമാണ് കേട്ടോ. റെഗുലർ ഡിഗ്രിക്കും ഓൺലൈൻ ഡിഗ്രിക്കും ഒരേ വാല്യൂ ആണ്. 3 വർഷം വെറുതെ കോളേജിൽ പോയിട്ട് സമയം കളയണ്ട. നിങ്ങളുടെ ജോബ്, ബിസിനസ് അല്ലെങ്കിൽ കരിയർ ഗ്രോത്ത് എല്ലാതും മുന്നോട്ട് പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു Online Degree കൂടെ ചെയ്യാം. Kerala PSC മുതൽ ഇന്റർനാഷണൽ ജോബ്സ് വരെ എല്ലായിടത്തും അംഗീകരിക്കപ്പെടുന്ന Online Degree ഇന്നത്തെ കാലത്തിന്റെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. NOUFA'S ACADEMY provide ചെയ്യുന്നത് UGC NAAC accredited universities മാത്രമാണ്. അതുപോലെ തന്നെ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണം എന്നാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ.